ഓണത്തിന് ഞങ്ങൾ നാട്ടിൽ പോയപ്പോഴത്തേക്കിനും പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും അച്ഛമ്മ നമ്മുടെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ഉള്ള ഓണക്കോടിയൊക്കെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇട്ട് നോക്കിയപ്പോ പാറുക്കുട്ടിയുടെ അത് പാകാണ്, അതാണ് കേട്ടോ പാറുക്കുട്ടി ഇട്ടിരിക്കുന്നത്.
ഹായ് പാറു.
ഇത്തിരി വലുതാണ്, എന്നാലും കുഴപ്പമില്ല.
ഹലോ പാറു.
പക്ഷെ അമ്മുക്കുട്ടിയുടെ അത് ചെറുതാണ് കേട്ടോ. അപ്പൊ നമ്മളത് മാറാൻ പോവുകയാണ് കേട്ടോ.
എന്ന് പറഞ്ഞാൽ എന്തോ എല്ലാം കലർന്ന ഭക്ഷണം, പച്ചക്കറി, ഇലക്കറി, പയറുവർഗ്ഗങ്ങൾ, ചോറ്, കഞ്ഞി, ഇതൊക്കെ ഇലക്കറികൾ.
അതെ അതെ,
ഇത് നമുക്ക് വേണ്ടുന്ന ഭക്ഷണമാണ്.
അതൊക്കെ അമ്മുക്കുട്ടി കഴിക്കുന്നുണ്ടല്ലേ അമ്മു?
അതുകൊണ്ട് അമ്മുക്കുട്ടിയുടെ മുടി വളരുന്നുണ്ട്.
അമ്മുക്കുട്ടാ, അമ്മുക്കുട്ടാ, ആൻമറിയൊക്കെ ഒരു ഹായ് പറഞ്ഞേ.
Hi Anmaria, hi Doris,
അല്ലേ വെട്ടത്ത് മുത്ത് അല്ലേ?
Angel, Alona,
hi Angel, hi Doris Sabin, hi Alona,
ഇല്ല, നിങ്ങൾ അനങ്ങാതിരി. ഞങ്ങള് Alona.
Alona,
ഇനി അടുത്ത മുക്ക്.
hi Alona, hi Tapasya, hi Joseph.
Josephine,
ആ ശരിയാ, എല്ലാം എനിക്ക് കാണാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
Happy
okay.
അങ്ങനെ നമ്മള് അമ്മുക്കുട്ടിയുടെ ഉടുപ്പ് മാറ്റി വാങ്ങാനായിട്ട് ആ ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മുതുകുളത്ത് തന്നെയാണ്, അച്ഛമ്മയുടെ ഫ്രണ്ടിന്റെ കടയാണ് കേട്ടോ. അപ്പൊ ഇനി അമ്മുക്കുട്ടിക്ക് പറ്റിയ ഉടുപ്പൊക്കെ നോക്കിയെടുക്കണം. പാറുക്കുട്ടി ഇട്ടിരിക്കുന്ന ആ ഒരു ഫ്രോക്കില്ലേ, അതാണ് കേട്ടോ അച്ഛമ്മയുടെ ഓണക്കോടി. ദേ സൈഡിൽ ഒരു സ്ലിംഗ് ബാഗ് ഉണ്ട്. പാറുക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ബാഗാണ് കേട്ടോ. അതുകൊണ്ടാണ് പാറുക്കുട്ടി ആ ഒരു ഫ്രോക്ക് ഇട്ടത്. അല്ലെ, പാറുക്കുട്ടിക്ക് ഫ്രോക്ക് ഒന്നും ഇടുന്ന ഇഷ്ടമല്ല ഗൈസ്. അമ്മുക്കുട്ടി ദേ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ദാ അതാണ് കേട്ടോ നമ്മുടെ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും അച്ഛമ്മ. ഇനി ഇതിനകത്തൊരു അംഗമാണ് ഗൈസ്. ആ കടയിലില്ലേ ഗൈസ് നമ്മുടെ പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദൂരേന്നേ പാറുക്കുട്ടി കണ്ടപ്പോഴേ പാറുക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ കുറെ നാളായിട്ട് തപ്പി നടക്കുകയായിരുന്നു ഗൈസ്. അത് കണ്ടപ്പോഴേ ഞാനും പറഞ്ഞു കേട്ടോ അതെടുത്തോളാൻ. പാറുക്കുട്ടി അത് കണ്ടപ്പോ ഹാപ്പിയായി. ഇനിയിപ്പോ ദേ അടുത്തത് ജഗപ്പുകയാണ് ഗൈസ്.
എന്റെ അമ്മ, ഞാനത് സ്റ്റുഡിയോയിലൊക്കെ തപ്പിട്ടപ്പോൾ ഒരു സ്ഥലത്ത് പോലും ഇല്ല. ഹായ് അമ്മ.
വേറെ
എന്തോന്ന് ഡ്രസ്സ് എടുത്തോട്ടെ?
എന്ത് പറ കാണിച്ച? ഇത് കറക്റ്റ് ആണോ? നീ ഒന്ന് ഇട്ട് നോക്കാതെ.
ഞാൻ ഇട്ടോക്കാം.
ബ്ലാക്ക് വേണ്ടേ?
ഇത് ഇത് വേണോ? ഇത് വേണ്ടല്ലേ?
ഓ, വൈറ്റ് വേണം.
പാറുക്കുട്ടി ഈ ഭാഗത്ത് പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തപ്പിയെടുക്കുമ്പം ഡ്രസ്സ് മാറ്റി വാങ്ങാമെന്ന് അമ്മുക്കുട്ടി പാവം അമ്മുക്കുട്ടിക്ക് പറ്റിയതൊക്കെ അവിടെ തപ്പുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മുക്കുട്ടിക്കുള്ളതും കൂടെ നമുക്ക് തപ്പിയെടുത്ത് കൊടുക്കാമെന്ന്. പക്ഷെ നമ്മളവിടെ ചെന്നപ്പോൾ ഇല്ലേ ദേ ഈ ഒരു ഡ്രസ്സ് അമ്മുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അമ്മുക്കുട്ടിക്ക് അത് വേണമെന്ന് പറഞ്ഞത് നമ്മൾ ആ ഡ്രസ്സിൻ്റെ പുറത്തൊന്ന് ഇട്ട് നോക്കിയാണ്. അതിൻ്റെ ഷോൾഡർ കുറച്ച് വലുതാണ്, പക്ഷെ അത് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ വണ്ണമൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതെ പാറുക്കുട്ടി ഈ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. അമ്മുക്കുട്ടി പാവം ഡ്രസ്സൊന്നും കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടിക്ക് നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷേ പാറുവിന് ഇഷ്ടപ്പെട്ട കുറേ ഉണ്ടായിരുന്നു. പാറുക്കുട്ടി ഇതാ അതിൻ്റെ പുറത്ത് ഇട്ട് നോക്കിയാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ഈ ഒരു മോഡൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എറണാകുളത്തൊക്കെ കുറേ ഛെ കുറേ കടകളിൽ തപ്പിയിട്ട് കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കിനും ഞാനും വിചാരിച്ചു ശരി എടുത്തോട്ടെ എന്ന്. അങ്ങനെ ഡ്രസ്സ് മാറ്റിയെടുക്കാൻ വന്ന അമ്മുക്കുട്ടിക്കൊട്ട് കിട്ടിയില്ല. പാറുക്കുട്ടിയാണെങ്കിൽ ചെറ പറയുന്ന വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ശരിയാവത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു നമുക്ക് പാറുക്കുട്ടിക്ക് മാത്രമല്ല അമ്മുക്കുട്ടിക്കുള്ള ഡ്രസ്സും കൂടി തപ്പിയെടുക്കാമെന്ന്. അങ്ങനെ നോക്കി വന്നപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിക്ക് പറ്റിയൊരു ഫ്രോക്ക് കണ്ടു കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ കുറേ കാലമായിട്ട് ഫ്രോക്ക് ഒന്നെങ്കിൽ സ്റ്റിച്ച് ചെയ്യിപ്പിക്കണം, അല്ലെ റെഡിമെയ്ഡ് കിട്ടുവാണെങ്കിൽ വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഈ സെറ്റിൻ്റെ. ഇത് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ സൈസ് അമ്മുക്കുട്ടിയുടെ ഇല്ലായിരുന്നു കേട്ടോ. ഇത് കുറച്ച് വലുതാണ്. ഇത് പാറുക്കുട്ടിക്ക് പാകമാണ് കേട്ടോ. പക്ഷെ പാറുക്കുട്ടിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞു. അമ്മുക്കുട്ടിക്ക് ഈ ഒരു ഫ്രോക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. എനിക്ക് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇടാനും പെട്ടെന്നൊക്കെ ഈ പട്ടുപാവാട ഇടുന്നതിന് പകരം ഇടാനായിട്ട് ഒന്നെങ്കിൽ സ്റ്റിച്ച് ചെയ്യിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി. ആദ്യം അമ്മുക്കുട്ടിയുടെ മനസ്സിൽ പാൻറ്റും ടോപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണം ആ ഒരു ഫ്രോക്കിനോട് വലിയ താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഇടാമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടിക്ക് സന്തോഷമായി കേട്ടോ. അങ്ങനെ അമ്മുക്കുട്ടി പറഞ്ഞു എന്നാൽ ശരി അതെടുക്കാമെന്ന് പറഞ്ഞു.
എന്നിട്ട് അമ്മുക്കുട്ടിക്ക് ഓറഞ്ച് കളർ ഇഷ്ടമാണെന്നും പറഞ്ഞ് എടുത്തത് കണ്ടോ?
ഈ കളവാ.
ആ കളറുള്ള വല്ലതും ഉണ്ടേ ഇട്.
ആ കളർ എന്തേലും.
എന്റെ പൊന്നമ്മു,
എല്ലാരും പിള്ളേര് വളർന്നോണ്ടിരിക്കുന്ന പിള്ളേരല്ലേ.
മോന്തയ്ക്ക് മല്ലിക തരാം.
വീട്ടിലൊരു പട്ടിക്കുഞ്ഞുണ്ട്.
മുഖത്തോ
വീട്ടിൽ പട്ടിക്കുഞ്ഞ് കയറി മാന്തിയതാ.
പട്ടിയുടെ പട്ടിയുടെ കൂടെ കളിച്ചത്.
ഏ ഉറങ്ങുമ്പോഴൊക്കെ പോയി ഇങ്ങനെ ചൊറിയും.
കണ്ണിൽ കാണാമായിരുന്നെങ്കിൽ
ഇത് മതി പോരെ സന്ധ്യ കേട്ടാ?
ആ
ആണോ? നോക്കട്ടെ,
എവിടെ തിരിഞ്ഞത്?
ഇങ്ങോട്ട് നോക്ക മാഡം. ആ ഇത് മതി, ഫിക്സ്ഡ് സെറ്റ്.
ആ ആ നല്ലതാ.
മതിയല്ലോ.
ഓണം പ്രമാണിച്ച് ഓണത്തിനുള്ള ട്രഡീഷണൽ തന്നെ ഇരിക്കട്ടെ അല്ലേ അമ്മു? ഇഷ്ടായോ?
മുടി വളർന്നത് കാര്യം.
ഇനി ആ ഇട്ടേക്കുന്ന ഒരുങ്ങി അന്നേരം എന്നിട്ട് എടുത്തോണ്ട് പോയാൽ മതി.
അങ്ങനെ അമ്മുക്കുട്ടിക്ക് ഡ്രസ്സ് മാറ്റിയെടുക്കാൻ പോയ വകയിൽ പാറുക്കുട്ടി എടുത്ത ഡ്രസ്സുകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പാറുക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലായിടത്തും കിട്ടൂല അമ്മേ പ്ലീസ് അമ്മേ പ്ലീസ് പപ്പേ എന്നൊക്കെ പറഞ്ഞ് കെഞ്ചി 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 അവസാനം ഞങ്ങൾ സമ്മതിച്ചു ഗൈസ്, മേടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പാറുക്കുട്ടി അതെല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻറ്റും കൂടെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. ദേ ഈ പാൻറ്റ് വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും പാറുക്കുട്ടിക്ക് അത് മാച്ചിങ് ആയിട്ടുള്ളത് വേണമെന്നൊക്കെ പറഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഈ രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞു.
എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു.
ഏതാ?
ഇതും
ആ ഇത് കൊള്ളാം.
ഇതും ഇത് രണ്ടും എടുക്കാൻ പറഞ്ഞു.
ആ ഇത് മതി
എന്നാ അങ്ങനെ എടുക്കണ്ട.
ഏതെങ്കിലും മോൻ ഇഷ്ടമുള്ള രണ്ടെണ്ണം എടുക്ക്.
എന്തിനാണ് ഈ വാരി എടുക്കുന്ന ഇതെല്ലാം കൂടെ?
ഇത് നല്ല
ഒരു പ്രാവശ്യം ഒരെണ്ണല്ലേ ഇടത്തുള്ളൂ.
അമ്മു, ഇത് സൂപ്പറാ അമ്മു, ഇത് സൂപ്പറാ.
എടാ പിങ്ക് രണ്ടും എടുക്കാവോ?
ഇത് കൊള്ളൂല.
പിങ്ക് ഇത് കൊള്ളാം.
അത് നല്ല.
ഇത് എന്റെ എന്റെ സൈസാ.
അവൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കട്ടെ. അവളെപ്പോഴും നീ അതേലോട്ടാ നോക്കും.
അവനെല്ലാം പിങ്ക് എടുക്കും.
അവൾക്ക് ഇഷ്ടമുള്ളതാ എടുത്ത് വെച്ചിരിക്കുന്നത്.
ആ ആ എന്നാ അതെടുക്കട്ടെ.
എടാ ഇത് ഇതെടുക്കും മോനെ, ഇത് നല്ല. ഇതും ആ പിങ്കും എടുക്ക്.
ഇതാണല്ലേ, ഇത് കൊള്ളൂല, ഇത് കൊള്ളൂല.
ആ
അങ്ങനാണെങ്കിൽ ഇതും ഇതും എടുക്കും, രണ്ടും അടുപ്പിച്ചുള്ളത് എടുക്കും.
നീ ഒന്നും മിണ്ടായിര്, കൊച്ച് ഇഷ്ടമുള്ളത് എടുക്കട്ടെ.
ഇതെടുക്കും മോനെ, ഇതും അതും എടുക്കും.
എനിക്കറിഞ്ഞൂടെ ഏത് വേണേലും എടുക്കും.
അമ്മു ദേ ഇത് കൊള്ളാം അമ്മു, ഇത് സൂപ്പറാ.
ആ
ഇതും ഈ
ഇത്
ഇത് സൂപ്പറാ.
പിങ്കും എടുക്ക്.
ആ കുഞ്ഞിന് ഇഷ്ടമുള്ളത് എടു. അത് രണ്ടും മതി. ആ എന്നാ കൊടുക്ക്, അങ്ങോട്ട് കൊടു. അയ്യോ അതാണ്.
ഓക്കെ,
ഉം.
ദേ ഒരെണ്ണം താഴെ കിടക്കണം.
ഇതാണോടെ ഇത്
ഇത് ഇത് ഇത് ഇത് രണ്ടും.
പാൻറ് വേണ്ടാന്ന് പറഞ്ഞിട്ടും പാറുക്കുട്ടിക്ക് പാൻറ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പാറുക്കുട്ടിക്ക് പാൻറ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അത് ബില്ല് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് മേടിച്ച് കിട്ടിയാൽ മതിയെന്നായിരുന്നു. അവസാനം ദേ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ട് പപ്പ ഓക്കെ പറഞ്ഞു കേട്ടോ.
ജീൻസ് കറക്റ്റ് ആണോന്നൊന്നും അറിയത്തില്ല.
ഞാൻ നോക്കി ആണ്.
എപ്പം നോക്കി?
ഞാൻ
വേസ്റ്റ് നോക്കിയോ? എങ്ങനെ
ഞാൻ അവിടെ ഇരുന്നപ്പോ ഇങ്ങനെ
ഇടിയിപ്പിച്ചോ? ഇട്ടോ?
ഇത് അമ്മുക്കുട്ടിക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇത് നമ്മൾ ആക്ച്വലി ബില്ല് ചെയ്തായിരുന്നു, പക്ഷെ വീട്ടിൽ വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കിനും ചെറുതായിരുന്നു ഗൈസ്. അപ്പം നമ്മളത് വീണ്ടും തിരിച്ചു കൊടുത്തു. അങ്ങനെ പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ എടുത്തപ്പോഴത്തേക്കിനും പാറുക്കുട്ടി നല്ല ഹാപ്പിയായി.
അമ്മ സ്പൈക്കിന് പറ്റിയ ചട്ടി
സ്പൈക്കിന് ചട്ടി
ഒരെണ്ണം എടുത്തരാൻ ഇട്ട് കൊടുക്ക. ഒരെണ്ണോ ഒരെണ്ണം ഇട്.
ഒരെണ്ണെടുത്താൽ
പച്ച പച്ച വേണ്ട, പിങ്ക് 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 വേണ്ട, പച്ച.
അതില്ല അമ്മ.
ബ്ലൂ എടുക്കാം. ബ്ലൂ ബ്ലൂ ഉണ്ടോ? ആ ബ്ലൂ ഇല്ലെങ്കിൽ പച്ച.
സ്പൈക്കിന് ചട്ടി
അതൊക്കെ എന്താ പറയാനാ, പിള്ളേർക്ക്
രണ്ട് പച്ച ബ്ലൂ ഒരെണ്ണം ബ്ലൂ.
എടാ ഒരെണ്ണം എടുത്താ മതി.
ഒരെണ്ണം മതി, ഇത് മാത്രം മതി, ഇത് മാത്രം.
ഉടുപ്പൊക്കെ തന്നത്
ഇതും കൂടെ എടുത്തോ, പട്ടിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാനാ.
തുണിയാണ്.
വേണ്ട വേണ്ട, ഒരെണ്ണം മതിയേ, ഒരെണ്ണം
ഒരെണ്ണം ഒരെണ്ണം
ഒരെണ്ണം മതി, ഒരെണ്ണം.
മതി. അമ്മ ഒരെണ്ണം
അല്ല, രണ്ട്
അല്ല, അതല്ല, ഞാനൊരു ബ്ലൗസിന്റെ
ഒരെണ്ണം എടുത്താ മതി.
ഒറ്റ അത്
രണ്ട്
ഞാൻ പറയുന്നത്
പാകമാണോന്നൊന്ന് നോക്കണ്ടേ? എന്നിട്ട് നോക്ക്, ആ പാകമാണെങ്കിൽ പിന്നെ വന്ന് മേടിക്കാം.
ആ പാകമാണെങ്കിൽ പിന്നെ മേടിക്കാം. എന്നാ പിങ്ക് മതി, എന്നാ പിങ്ക് മതി. അമ്മ ബ്ലൂ മതി.
സ്പൈക്കിന് ചട്ടി മേടിച്ചു സ്പൈക്കിന് ബ്ലൂ മതി മോനെ, സ്പൈക്കിന്റെ ചട്ടി ബ്ലൂ മതി മോനെ, ബ്ലൂ ബ്ലൂ ആടാ നല്ലത്.
അമ്മ ബ്ലൂ ബ്ലൂ. നീ വേണമെങ്കിൽ പിങ്ക് എടുത്തിട്ടോ.
ബ്ലൂ മതിയടാ, ബ്ലൂ മതി.
പാലിന് അവിടെ വന്നൂടെ ഓട്ടോ എടുക്കും.
കുലുക്കി തത്താത്ത. നോക്ക് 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 ഗൈസ്,
എടാ എലാസ്റ്റിക് വലിച്ചു കളയാവോ?
എലാസ്റ്റിക് വലിച്ചു കഴിഞ്ഞാൽ സ്പൈക്കിനുള്ള ജെട്ടിയാണ് ഗൈസ്.
നിങ്ങളുടെ പട്ടി ആൾ ഇത്രേ ഉള്ളൂ. പക്ഷെ അപ്പൊ
വാലുമില്ല പട്ടിയായിട്ട്.
വാലില്ല, വാല് വെട്ടിക്കളഞ്ഞു.
ഞങ്ങളിങ്ങനെ പാല് വെട്ടിക്കളഞ്ഞേ.
ഞങ്ങള് വെട്ടിയതല്ല, അവര് വെട്ടിയതാ. കറക്റ്റ് കറക്റ്റ് ആയിട്ട് വാലിന്റെ ഹോളൊന്നും വേണ്ട. ഞാനിട്ട് കൊടുക്കും.
ഓ, എന്നാലും നമുക്കിപ്പോ അങ്ങനെ
ഈ താഴത്തല്ലേ?
ഇവള് വെറുതെ വന്നതാ, ഇവക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതല്ല.
പറഞ്ഞാ മറ്റേ അവിടെ അത് ചേഞ്ച് ചെയ്യാൻ വന്നത് കൂട്ട് വന്ന് കൂട്ട് വന്നിപ്പോ അവസാനം വന്നപ്പോ അടപ്പിന്റെ
മണി അച്ഛമ്മ ഇത് അറിഞ്ഞേ ഇല്ല, അങ്ങനെ ആയിരുന്നു ഇവളെ കൂടെ.
പിന്നല്ലാതെ അച്ഛമ്മ ഇത് ആദ്യമായിട്ടുള്ള സംഭവം. ഇനി മേലെ അച്ഛമ്മ കൊണ്ടുവരത്തില്ല കേട്ടാ. അടുത്ത ഓണത്തിന്. അയ്യോ എനിക്ക് വയ്യ. ഞാൻ വിളിച്ചപ്പോഴേ പറഞ്ഞില്ലേ രാവിലെ ഞാനത് മാറി കൊണ്ട് തരാം പാന്റ്.
വേണ്ട, ഇരുന്നൂറായ. അല്ല, അന്നേരം ഇവര് നാളെ അങ്ങ് പോവത്തില്ലേ?
ഉം?
ഉം.
എന്ത് പറ്റി?
ഇരുന്നൂറ്റി എൺപത് അങ്ങോട്ട് തരണം. അൻപതായ.
അങ്ങനെ ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ സ്പൈക്കിന് ഒരു ജെട്ടി മേടിച്ചുകൊണ്ട് നമ്മുടെ പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ.
എല്ലാം എടുത്താ കിട്ടിയല്ല.
എടുത്തെടുത്ത് ബാ പോ.
ഒരാൾ എടുക്കത്തില്ല എടുക്കത്തില്ല എന്ന് പറഞ്ഞ് കിടക്കായിരുന്നു.
എടാ സ്പൈക്കിന്റെ ജെട്ടി എന്ത്? ആ കയ്യിലുണ്ട്, പോട്ടെ. ബാ
ഉടനെ സ്പൈക്കിന് ചട്ടി.
ബാ, ഹാപ്പി ഓണം. അതെ, എന്നാലേ കച്ചവടം നടക്കത്തുള്ളൂ.
ആ ഞാൻ കണ്ടില്ലേ വെച്ചേക്കുന്നത്? അവന്റെ കൂടെ ഉച്ചക്കല്ലോ അത് അവൻ വെച്ച് വെക്കുന്നത്. അതൊരു പാവമാ.
ഇവന്റെ സൈസ് ഉണ്ടോ?
ഇവളെ ഞ-
തല ചൊറിയാ.
നോക്കമ്മ, എന്റെ മുടി നോക്ക്, മുടി നോക്ക്.
ഓക്കെ ബോസ്, മാറിക്ക്, വണ്ടി എടുക്കട്ടെ. ഹലോ അമ്മുക്കുട്ടി. അമ്മുക്കുട്ടി
ഗൈസ് ഗൈസ് ഞാൻ സ്പൈക്കിൽ ജെട്ടി മേടിച്ച്.
കാണിച്ചേ സ്പൈക്കിന്റെ ജെട്ടി.
സ്പൈക്ക് അപ്പൊ ആ ഒരു ഒരു ആള് പോലും അവന്റെ കുണ്ടി കാണിക്കത്തില്ല.
സ്പൈക്കിന്റെ ഓണക്കോടി കണ്ടോ? അമ്മുക്കുട്ടി ഗാഥയ്ക്കൊരു ഹൈ പറഞ്ഞേ. ഗാഥ, ഗഗന.
ഹൈ ഗാഥ, ഹൈ ഗഗന.
ഓക്കെ, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം കൂടെ പറഞ്ഞേരെ. ഓക്കെ പറ.
സ്പൈക്കിന്റെ ഷെഡി ഷെഡി മേടിച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റാണ് നിനക്ക് ആരോഗ്യം. ഞാനാവാണ്.
ഇല്ല, അമ്മയുടെ കാശ് മൊത്തത്തിൽ.
അയ്യോ, കിടക്ക് വീണാ. ഞാൻ പിടിക്കാം, നീ ഇട്ടോട്. വേണ്ട, ഞാൻ പിടിച്ചോളാം. ഞാൻ അവിടെ ഇരിക്കാം, അവിടെ കിടക്കട, അവിടെ കിടന്നേ. ഞാൻ പിടിക്കാം, നീ അവനെ ഷെഡി ഇട്ടോ. ഷെഡി.
അപ്പൊ ആരെങ്കിലും പിടിക്കട കൂടെ, അല്ലാതെ പറ്റത്തില്ല.
ആ, ഞാൻ പിടിക്കണ്ടോ?
എന്നാ നീ ഇട്ട് കൊടുക്കടാ പാറു.
ആ, ഞാൻ ഇടും.
എന്നാ നീ പിടിക്ക്.
വീട്ടിലെത്തിയതും രണ്ടുപേരും കൂടി സ്പൈക്കിന് ജെട്ടി ഇട്ട് കൊടുക്കാനുള്ള ആവേശത്തിലാണ് കേട്ടോ. അവനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, അന്തം വിട്ട്
പാപ്പ
അതാ ഞാൻ ഇട്ട് കൊടുക്കും,
ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്.
സ്പൈക്കിനെ പിടിക്ക്.
ഞാൻ ഇട്ട് കൊടുക്കും.
ആ, ഞാൻ ഇട്ട് കൊടുക്കാം.
ആ എന്നാ പാപ്പ പിടിക്കണ്ട.
പാപ്പ പിടിക്ക്.
വാടാ കൂട്ടപ്പാ.
വേണ്ട, പിടിക്ക്.
സിംഗർ പാപ്പു ആണോ? സാപ്പുറു ആണോ? സാപ്പുറു ഇല്ലടാ, നിനക്കൊരു ചിക്കർ ഇട്ട് തരൂല്ലേ? ചിക്കർ ആദ്യം ഒരു കാലേ കയറ്റ് മോനെ. എടാ ആദ്യം ഒരു കാല് കയറ്റ്, നീ പൊട്ടത്തരം കാണിക്കുക. ഒരു കാല് ആദ്യം ചുരുട്ടി ചുരുക്കി കയറ്റ്, അതിങ്ങനെ ചുരുക്ക്.
ഇങ്ങനെയാവും.
ആ അല്ലടാ, നീ പിടി, ഞാൻ ഇട്ടുതരാം.
അല്ല അല്ല, എനിക്ക് മനസ്സിലായി.
ആ അങ്ങനെ എന്നിട്ട് ഒരു കാലിടാ ആദ്യം. ഇട്ടടാ, ബലം പിടിക്കരുത്, അവൻ കടിക്കും.
രണ്ട്.
നിക്കടാ, അവനൊരു നിക്കർ ഇടട്ടാ, നിന്റെ ഒരു അവൻ്റെ ഒരു ആഗ്രഹമല്ലേ. ആ
സൈക്കോ, അട പൊന്നി, അട ചുട്ടു, അട ബാബി,
എടാ എന്നെ കടിച്ചിട്ട് എന്തുവാടാ കാര്യം? ഞാൻ പാവല്ലേടാ.
അട ചുഞ്ഞാവേ,
മൂന്നുണ്ടോ മെയിലെടുത്തിട്ട് ഇങ്ങനെ.
അട ചുഞ്ഞാവേ, അട പൈക്കോ.
അമ്മു ഞാൻ ഇട്ടുതരാം,
പപ്പ ഇട്ട് തരും മോനെ. ഒരു കാര്യം ചെയ്യും, മോൻ പിടിക്കവനെ.
ഞാൻ പിടിക്കാം. എനിക്ക് താ, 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 താ.
നീ പിടിക്കണ്ട, ഞാൻ തന്നെ പിടിച്ചേ. കണ്ടോ?
പാറ വന്നിട്ട് കൊടുക്കടാ. പാറ എടാ, കൈ കൊണ്ട് വായിക്കത്ത് വെച്ച് കൊടുക്കാം. ഹാപ്പി ഓണം പൈക്കോ, ഹാപ്പി ഓണം പൈക്കോ,
കേറിയില്ല.
ഹാപ്പി ഓണം പൈക്കോ. അങ്ങനെ സ്പൈക്കിന് ജെട്ടിയൊക്കെ ഇട്ടെടുത്തു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അവനാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കുന്നുണ്ട് ഗേസ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.